മുട്ടിന് തേയ്മാനം എന്ന് പറയുന്ന ഒരു ഇത് നമ്മൾ വളരെ കോമൺ ആയിട്ട് കേട്ടിട്ടുള്ള ഒരു കാര്യമാണല്ലേ. ഈ തേയ്മാനം എന്ന് പറയുന്നത് പ്രായമായവർക്ക് മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് നേരം നിൽക്കുക, ഒരുപാട് നേരം നടക്കുക, അങ്ങനെ എന്തെങ്കിലും ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുന്നവർക്ക് മാത്രം വരുന്ന ഒരു കണ്ടീഷനാണോ? ഇതിനെ പറ്റിയെല്ലാം നമ്മളോട് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് സംസാരിക്കാൻ പോകുന്നത് ഡോക്ടർ രാഹുൽ തമ്പിയാണ്. അദ്ദേഹം എറണാകുളം തൃപ്പൂണിത്തുറ ദേവി ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടൻറ്റ് ഓർത്തോപീഡീഷ്യനും അതുപോലെ തന്നെ ആർത്രോപ്ലാസ്റ്റി ആൻഡ് ആർത്രോസ്കോപ്പിക് സർജനുമാണ്.
ഈ തേയ്മാനം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് എല്ലുകളുടെ ഇടയിലുള്ള തരുണാസ്ഥി അത് ദ്രവിച്ചു പോവുക, അത് ഡാമേജ് ആയി പോവുക. കാലം ഒരു 45 വയസ്സ് കഴിഞ്ഞാൽ ആണ് സാധാരണ അത് സ്റ്റാർട്ട് ചെയ്യുക, തുടങ്ങുക. പിന്നെ ആ വ്യക്തി ജീവിക്കുന്നിടത്തോളം അതൊരു സ്റ്റേജ്ഡ് പ്രോസസ്സായിട്ട് ഓരോ ഘട്ടത്തിലും ഈ തരുണാസ്ഥി കൂടുതൽ ഡാമേജ് അവസാനം ഈ രണ്ട് എല്ലുകൾ തമ്മിൽ ഒരയുന്ന ഒരു അവസ്ഥയിലേക്ക് ചെന്നെത്തുന്നു. അതിനാണ് നമ്മൾ പൂർണ്ണ ഒരു ഓസ്റ്റിയോ arthritis, ഫുൾ ബ്ലോൺ, അതായത് കംപ്ലീറ്റ് ഡീജനറേറ്റീവ് ഓസ്റ്റിയോ arthritis എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. ഒരു മോഡൽ ഉപയോഗിച്ച് ഞാൻ അതിനെ വിശദീകരിച്ച് നിങ്ങൾക്ക് തരാം. ഇത് നമ്മുടെ മുട്ടിൻ്റെ ഒരു മോഡലാണ്, അല്ലെങ്കിൽ നീ ജോയിൻറ്റ്. നീ ജോയിൻ്റ് ആണ് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ ജോയിൻറ്റ്. പൊതുവെ ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഇടുപ്പ് ആണ് നമ്മുടെ ഏറ്റവും വലിയ ജോയിൻറ്റ്, അതിൻ്റെ വലിപ്പ കാരണം. അതല്ല, കാൽമുട്ട് അല്ലെങ്കിൽ നീ ജോയിൻ്റ് ആണ് ഏറ്റവും വലിയ ജോയിൻറ്റ്. അപ്പോൾ ഇത് നമ്മൾ നോക്കുമ്പോൾ ഇത് തുടയലിൻ്റെ അഗ്രഭാഗമാണ്, ഇത് കണങ്കാലിൻ്റെ മുകൾ ഭാഗമാണ്. ഈ രണ്ട് എല്ലുകൾ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ജോയിൻ്റാണ് മുട്ട്. അപ്പോൾ ഇത് ഒരു കോംപ്ലക്സ് ജോയിൻ്റ് ആണ്, നമ്മൾ നിസ്സാരമായിട്ട് കാണേണ്ട ഒരു ജോയിൻ്റ് അല്ല. അപ്പോൾ ഈ തുടയലിൻ്റെ അഗ്രഭാഗത്ത് ഒരു തരുണാസ്ഥിയുണ്ട്. ഈ നീല കളർ തരുണാസ്ഥിയാണ്. ശരിക്കും ഒറിജിനൽ കളർ വെള്ളയാണ്, പക്ഷേ ഇത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മോഡൽ അങ്ങനെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ കണങ്കാലിൻ്റെ മുകൾ ഭാഗം ഈ നീല കളറും ഒരു തരുണാസ്ഥിയാണ്, കാർട്ടിലേജാണ്. ഇതിൻ്റെ ഇടയിൽ ഒരു കുഷൻ കൊടുക്കുന്ന, മുട്ടിന് ഒരു കുഷൻ കൊടുക്കുന്ന ഒരു മെനിസ്കസ് എന്ന് പറഞ്ഞൊരു പാട പോലത്തെ ഒരു സംഭവമുണ്ട്. ഇതിൻ്റെ ഇടയിൽ നമുക്ക് കാണാം, വെള്ള കളറായിട്ട് നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ഈ എല്ല് ഫിബുല എന്ന് പറയും. ഇത് മുട്ട് ജോയിൻറ്റിൻ്റെ ഡയറക്റ്റായിട്ടൊരു എല്ല് അല്ലെങ്കിൽ കൂടി ഇത് പുറത്തെ ഒരു എല്ലാണ്, ചെറിയൊരു എല്ലാണ്. അപ്പോൾ ഇത് പുറത്തെ ഭാഗവും ഇത് ഉൾഭാഗവുമാണ് ജോയിൻറ്റിൻ്റെ. ഓക്കെ, അപ്പോൾ ഇതാണ് നോർമൽ ഒരു അനാറ്റമി ഈ ജോയിൻറ്റിൻ്റെ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മൾ കാണുന്ന പോലെ ഇതൊരു കാർട്ടിലേജാണ്, തരുണാസ്ഥിയാണ്, അത് തുടയലിൻ്റെ, ഇത് കണങ്കാലിൻ്റെ തരുണാസ്ഥിയാണ്. ഇതിൻ്റെ ഇടയിൽ മെനിസ്കസ് ഉണ്ട്. ഇതിന് പുറമെ മുട്ടിൻ്റെ അകത്ത് രണ്ട് ക്രൂഷ്യൽ ലിഗമെൻ്റ് ഉണ്ട്, anterior cruciate ligament, posterior cruciate ligament. സാധാരണ നമ്മൾ ചെറുപ്പക്കാരിൽ ഫുട്ബോൾ ഇഞ്ചുറി കഴിഞ്ഞിട്ട് ക്രൂഷ്യൽ ലിഗമെൻറ്റ് ഇഞ്ചുറി ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ പറയും. ക്രൂഷ്യേറ്റ് എന്ന് പറഞ്ഞാൽ കുരിശ് പോലെ ഇരിക്കുന്നതുകൊണ്ടാണ് ക്രൂഷ്യേറ്റ് എന്ന പേര് തന്നെ വന്നിരിക്കുന്നത്. അതിന് പുറമെയാണ് ഈ മെനിസ്കസ് എന്ന് പറഞ്ഞ സംഭവം. അപ്പോൾ ഇതിനെല്ലാം ഈ തേയ്മാനം വരുമ്പോൾ ഡാമേജ് വരുന്നുണ്ട്. ഈ തരുണാസ്ഥി കംപ്ലീറ്റ് ഡാമേജ് വരുന്ന ഓരോ സ്റ്റേജ് ഘട്ടത്തിലാണ് നമ്മൾ അതിൻ്റേതായ ട്രീറ്റ്മെൻറ്റ് വരുന്നത്. ഈ തരുണാസ്ഥി ഡാമേജ് ആവുന്നതിനാണ് നമ്മൾ തേയ്മാനം എന്നും പറയുന്നത്. ഇത് ഈ രണ്ട് ലിഗമെൻ്റ് ഉണ്ട്, ഇത് മുട്ടിൻ്റെ പുറത്താണ്. ഓക്കെ, ഇത് പ്രധാനപ്പെട്ട കൊളാട്രൽ ലിഗമെൻറ്റ്സ് ആണ്. അപ്പോൾ ഇതെല്ലാം ചേർന്നിട്ടാണ് ഒരു നോർമൽ അനാറ്റമി, മുട്ടിൻ്റെ അല്ലെങ്കിൽ നീ ജോയിൻറ്റിൻ്റെ അനാറ്റമി. 45 വയസ്സ് കഴിഞ്ഞാൽ സാധാരണ തേയ്മാനം വരാറുണ്ട്. അതൊരു അസുഖമായിട്ട് കാണേണ്ട. സാധാരണ നമ്മുടെ ശരീരത്തിൽ മുടി നരയ്ക്കുന്ന പോലെയോ ഒരു ഡീജനറേറ്റീവ് പ്രോസസ്സാണ്.
45 വയസ്സാൽ സാധാരണ തൊലിയിൽ ചുളിവുകൾ വരാറുണ്ട്, മുടി നരയ്ക്കാറുണ്ട്. അപ്പം നമ്മുടെ മസിലിൻ്റെ ശക്തി, പേശികൾക്ക് ശക്തി കുറവാറുണ്ട്. അതുപോലെ നമ്മുടെ ഒരു ഡിസഡ്വാൻറ്റേജ് ആണ് മനുഷ്യരുടെ, മൃഗങ്ങളെ അപേക്ഷിച്ച്, നാലുകാലി മൃഗങ്ങളുടെ അപേക്ഷിച്ച് മനുഷ്യരുടെ, നമ്മൾ രണ്ട് കാലിലാണ് നിൽക്കുന്നത്. അപ്പം നമ്മുടെ ഫുൾ വെയിറ്റ് അല്ലെങ്കിൽ ശരീരഭാരം മൊത്തം മുട്ടിലേക്കാണ് കോൺസെൻട്രേറ്റ് ചെയ്ത് വരുന്നത്. മുട്ടുകൾക്ക് ആ ഒരു എഫക്റ്റ് എടുക്കേണ്ടി വരുന്നു ദീർഘകാലം. ഈ 45 വയസ്സ് വർഷം വരെ അതിൻ്റെ ആ ഒരു എഫക്റ്റാണ് ഈ തരുണാസ്ഥിയിലെ ഡാമേജ് ആയിട്ട് നമ്മൾ കാണുന്നത്, അല്ലെങ്കിൽ ഒരു തേയ്മാനമായിട്ട് അത് ഉത്ഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റേജിൽ ഈ തേയ്മാനത്തിൽ ഈ ചോപ്പാണ് തേയ്മാനമായിട്ട് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. നമ്മൾ ആദ്യത്തെ സ്റ്റേജ് കണ്ടല്ലോ, ഇവിടെ ഈ തരുണാസ്ഥി പതുക്കെ ഡാമേജ് ആയിട്ട് ഇത്രയും ബാധിച്ചിട്ടുണ്ട്. ഒരു 45 വയസ്സ് കഴിഞ്ഞാൽ സാധാരണ ഇതാണ്, ഇങ്ങനെയാണ് തുടങ്ങുക. അല്ലെങ്കിൽ പല കാരണങ്ങൾ കൊണ്ട് അത് നേരത്തെ തുടങ്ങാറുണ്ട്. ഞാൻ സ്വതവേ ശരാശരി ഒരു മനുഷ്യന് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് 45 വയസ്സ് കഴിഞ്ഞാൽ ഈ ഡാമേജ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, ഇതൊരു ആദ്യത്തെ സ്റ്റേജ്. കാലക്രമേണ വർഷങ്ങൾക്ക് ശേഷം ഇതൊരു അടുത്ത ഒരു മോഡറേറ്റ് സ്റ്റേജിലേക്ക് പോകും. അതാണ് ഈ മോഡലിൽ അത് കാണിക്കുന്നത്. കണ്ടോ, നമ്മൾ ആദ്യത്തെ സ്റ്റേജ് മനസ്സിലായല്ലോ, അത് ഇവിടെ മാത്രമേ ബാധിച്ചിട്ടുള്ളൂ. അടുത്ത സ്റ്റേജിൽ ഒരു മോഡറേറ്റ് സ്റ്റേജിൽ അത് രണ്ട് രീതിയിൽ രണ്ട് സ്ഥലത്തും അത് ബാധിച്ചിട്ടുണ്ട്. ഇവിടെ ബാധിച്ചിട്ടുണ്ട്, ഇവിടെ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് ഡാമേജ് കൂടുതലായിട്ട് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതുപോലെ ഈ കണങ്കാലിലെ ഈ ഒരു കാർട്ടിലേജിനെ അല്ലെങ്കിൽ തരുണാസ്ഥി ഇതുപോലെ അത് ഡാമേജ് ചെയ്യാം. അങ്ങനെ നമ്മളിത് മനസ്സിലാക്കേണ്ടത്, ഒരു 45 വയസ്സ് കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ട് ഒരു 10-15 വർഷം കഴിയുമ്പോൾ അതിൻ്റെ ഒരു, അല്ലെങ്കിൽ ഒരു 10 വർഷം കഴിയുമ്പോൾ അതിൻ്റെ എഫക്റ്റ് ഇങ്ങനെ ആയിരിക്കും, കൂടുതൽ ഡാമേജ് വന്നു. അപ്പോൾ വ്യക്തിക്ക് കൂടുതൽ വേദന അനുഭവപ്പെടും, മുട്ടിൽ നീര് അനുഭവപ്പെടും. ഓക്കെ, ഇനി 10 വർഷം കഴിഞ്ഞു എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണം കൊണ്ട് തേയ്മാനം കൂടുക, തടി കാരണം തേയ്മാനം പെട്ടെന്ന് പെട്ടെന്ന് പ്രോഗ്രസ് ചെയ്യാണ്, കൂടുതലായിട്ട് വരികയാണ്. അപ്പോഴാണ് നമ്മൾ ഇതിൻ്റെ അടുത്തൊരു സ്റ്റേജിലേക്ക് പോവുക. ഇത് വല്ലാതെ മുട്ടിനെ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മുട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കാണുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. മറ്റ് നേരത്തെ അപേക്ഷിച്ച് ഈ ഡാമേജ് വളരെ കൂടുതലാണ്. ഓക്കെ, ഈ തേയ്മാനം കാരണം ഈ തുടയലിൻ്റെ അഗ്രഭാഗത്ത് പുതിയ എല്ലുകൾ വളർന്നിട്ടുണ്ട്. ഇതിന് ഓസ്റ്റിയോഫൈറ്റ് എന്ന് പറയും. പുതിയ എല്ലുകൾ വളരുക എന്ന് പറഞ്ഞാൽ ക്യാൻസർ എന്നല്ല അതിൻ്റെ ഉദ്ദേശം. ഈ തേയ്മാനം കാരണം, അതിൻ്റെ ഡീജനറേഷൻ കാരണം പുതിയ ചെറിയ ചെറിയ എല്ല് ഇതിൻ്റെ അറ്റത്തായിട്ട് വളർന്നിട്ടുണ്ട്. ഇത് ഒരുപാട് വേദന ഉണ്ടാക്കും. ഓക്കെ, ഇതൊക്കെ നമുക്ക് ഇതിന് പുറമെ ഈ മെനിസ്കസ് എന്ന പാട പോലത്തെ സാധനം ഫുള്ളി ഡാമേജ് ആവും. ഈ കുഷൻ ഫുള്ളി ഡാമേജ്, അത് കംപ്ലീറ്റ് ദ്രവിച്ച് പോവാം. ഇതിൻ്റെ ഉള്ളിലെ ക്രൂഷ്യൽ ലിഗമെൻറ്റ് പൊട്ടിപ്പോവാം. ഇത് കാരണം ഈ വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു പേഷ്യൻറ്റിന് മുട്ടിന് ഇൻസ്റ്റെബിലിറ്റി അല്ലെങ്കിൽ തെന്നി പോകുന്ന ഒരു ഫീലോ, മുട്ടിന് നീര് വയ്ക്കുക, നടക്കാൻ പ്രയാസം, സ്റ്റെപ്പ് കയറാൻ ഇറങ്ങാനും പ്രയാസം, മുട്ട് ചമ്മടം പണിഞ്ഞിരിക്കുക, മുട്ട് മടക്കിയിരിക്കുക, പ്രാർത്ഥിക്കാനിരിക്കുക, അതൊക്കെ ഭയങ്കര പ്രയാസമായിട്ട് വരും. ആ ഒരു അവസ്ഥയിലാണ് ഈ അവർ സാധാരണഗതിയിൽ OP-യിലേക്ക് വരിക. അപ്പോഴാണ് നമ്മൾ ഈ ഒരു സ്റ്റേജ് എത്തുന്ന അവസരത്തിലാണ് നമ്മുടെ മുട്ട് മാറ്റിവെക്കൽ അല്ലെങ്കിൽ ടോട്ടൽ നീ റീപ്ലേസ്മെൻറ്റ് എന്ന ശസ്ത്രക്രിയ അവരെ പേഷ്യൻസിനോട് പറഞ്ഞ് അവരെ അഡ്വൈസ് ചെയ്യുക.